ഡോക്ടറെ, ഇന്ന് ഒ പിയിൽ കൂടുതലായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ഈ ഒരു കാലത്ത്, ഈ ജനറേഷനിൽ?
മെയിനായിട്ടും വരുന്നത് സന്ധിവേദനയാണ്. അതിൽ തന്നെ പെടലി വേദന ഉണ്ടാവും, അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടാവും, ഷോൾഡർ പെയിൻ ഉണ്ടാവും. ഇതിൽ കോമൺ ആയിട്ട് എനിക്ക് വരുന്ന കേസസ് എന്ന് പറയുന്നത് മുട്ടുവേദനയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു ഡേയിൽ നമുക്ക് മുട്ടുവേദനയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Irene Shibu, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Kozhikode, Nadakkavu.
ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല, Nadakkav, Kozhikode. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ മുട്ടുവേദന തന്നെയാണ് എനിക്കും കൂടുതലായിട്ട് ഒ പിയിൽ വരുന്ന കേസ്. അപ്പോൾ എന്തുകൊണ്ടാണ് മുട്ടുവേദന വരുന്നത്? അപ്പോൾ എന്താണ് അതിൻ്റെ കാരണങ്ങൾ? അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഫസ്റ്റ് അറിയണം മുട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത് മുട്ട് എന്നുള്ളത് എന്താണ്. അപ്പോൾ നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻസ് പറയുക എന്താ വെച്ചാൽ തേയ്മാനം. അവർ സ്വന്തമായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് പറയും നമ്മളോട് തേയ്മാനാണ്. പക്ഷെ മുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേയ്മാനം മാത്രമല്ല അതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ തുടയല്. ആ തുടയലിൻ്റെ താഴെയായിട്ട് ടിബിയ എന്ന് പറഞ്ഞ ബോണുണ്ട്, അതേപോലെ തന്നെ ഫിബുല എന്ന് പറഞ്ഞ ബോണും. ഈ ബോണിൻ്റെ ഇടയിൽ അതിൻ്റെ മെനിസ്കസ് ഉണ്ട്. അതുപോലെ ഇതിനെ കവർ ചെയ്യുന്നതായിട്ട് ലിഗമെൻ്റ് ഉണ്ട്, അതേപോലെ മസിൽസ് ഉണ്ട്, ടെൻഡൻസ് ഉണ്ട്. അതുപോലെ ഇത് നിങ്ങൾക്ക് ബാക്കിൽ നോക്കിയാലും മനസ്സിലാവും, ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്റ്റെബിലിറ്റി, അതേപോലെ തന്നെ അതിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ലിഗമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ തേയ്മാനം എന്ന് പറയുന്നത് ശരിക്കും ഇതിന് വരുന്ന ഒരു ഡീജനറേഷനാണ്. പക്ഷേ ഈ ഒരു സ്ട്രക്ചറിലെ ഇനി എല്ലുകൾക്കോ അല്ല ഈ മെനിസ്കസിനോ ടെൻഡണിന്, ലിഗമെൻറ്റിന്, ചിരട്ടയ്ക്ക് ഇതിനൊക്കെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും മുട്ടുവേദന വരും. പക്ഷേ പേഷ്യൻസിനാകെ അറിയുന്നത്, അവർ പറയാൻ ശ്രമിക്കുന്നതാകെ തേയ്മാനം മാത്രമാണ്. അതുപോലെ തന്നെ പല കാരണങ്ങളും നമ്മളെ മുട്ടുവേദന ഉണ്ടാക്കാറുണ്ട്.
കാരണങ്ങൾ പറയുകയാണെങ്കിൽ അതിന് മുന്നേ കാറ്റഗറി വൈസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം കുട്ടികളിൽ വരെ മുട്ടുവേദന പറയാറുണ്ട്. അപ്പം ഒരു പക്ഷേ അതൊരു ഹിപ്പ് ജോയിൻ്റ് അല്ലെങ്കിൽ ഇടുപ്പിലെ നീർക്കെട്ട് കാരണം വരുന്നൊരു റെഫേർഡ് പെയിൻ ആയിട്ട് മുട്ടുവേദന വരാറുണ്ട്. പിന്നെ അഡോളസൻ, അതായത് കൗമാര പ്രായമുള്ളവരിൽ വരുന്ന മുട്ടുവേദന എന്ന് പറയുന്നത് മെയിനായിട്ടും ട്രൊമാറ്റിക്, അതായത് എന്തെങ്കിലും കായികപരമായിട്ടുള്ള എന്തെങ്കിലും ഇഞ്ചുറീസ് കാരണം ഈ മസിൽസിന് ടിയറോ അല്ലെങ്കിൽ സ്പ്രെയിനോ വന്നു കഴിഞ്ഞാൽ വേദന വരും. അപ്പോൾ അത് അതൊരു റീസണാണ് മുട്ടുവേദനയ്ക്കുള്ളത്. പിന്നെ അഡൽട്സ്, അതായത് ഇപ്പം കോമൺ ആയിട്ട് ഇപ്പം ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് വരുന്നതിൻ്റെ മെയിൻ പ്രശ്നം മുട്ടുവേദനയുടെ ഒരു കാരണം എന്ന് പറയുന്നത് തേയ്മാനമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി ആയിട്ട്, അതായത് ഇപ്പം ഗൗട്ട്, അതായത് ഈ ഒരു യൂറിക് ആസിഡിൻ്റെ ഡെപ്പോസിഷൻ കാരണം അത് എവിടെയാണോ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും.
യൂറിക് ആസിഡിന്
അപ്പം അത് കാരണം മുട്ടുവേദന വരും. കോമൺ ആയിട്ടും ഇപ്പം മുട്ടുവേദന കാണിക്കുന്നത് സ്ത്രീകളിലായിരിക്കും, മറ്റൊന്നുമല്ല.
ഒബേസിറ്റി, അതായത് വെയിറ്റ് വെയിറ്റ് കൂടുന്തോറും നമ്മുടെ മുട്ടെന്ന് പറയുന്നത് വെയിറ്റ് ബെയറിംഗ് ജോയിൻ്റ് ആണ്. നമ്മുടെ ഭാരം ഫുള്ള് താങ്ങുന്നത് മുട്ടാണ്. അതുപോലെ തന്നെ ഈ സ്ത്രീകളിലാണെങ്കിൽ മെനോപോസിൻ്റെ സമയത്ത്, ഈ ആർത്തവം അവസാനിക്കുന്ന സമയത്ത് ഈസ്ട്രജൻ്റെ അളവ് കുറയുകയും അതുപോലെ കാൽഷ്യം മെറ്റബോളിസത്തിന് പ്രശ്നം വരികയും ചെയ്യും. അപ്പം കൂടുതലായിട്ടും ഈ മുട്ട് തേയാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്.
അല്ല, അത് ശരിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ ഇൻഫെക്ഷൻ പറഞ്ഞല്ലോ, അതിപ്പോൾ എന്തെങ്കിലും തരത്തിൽ നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അത് കാരണം നമ്മളെ മുട്ടുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ ടി ബി വന്നു കഴിഞ്ഞാൽ അത് മുട്ടിനെ ബാധിക്കാനുള്ളൊരു ചാൻസ്. പിന്നെ നമ്മൾ പറയാറ് വാതം, അതേപോലെ വെയിറ്റ് കൂടുന്നത് ഇപ്പോൾ ഏതൊരാളുകളിലാണെങ്കിലും അതൊരു കാരണം എന്താ വെച്ചാൽ ഈ ഒരു മുട്ട് ആണ് നമ്മുടെ മൊത്തം ശരീരത്തെ താങ്ങുന്നത്. അതിൻ്റെ ആ താങ്ങലിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് മീൻസ് മുട്ടിൻ്റെ പവർ കൂടുന്നില്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഇതാണ് കൂടുന്നത്. അപ്പം അത് കാരണം അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം.
അതേപോലെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ജോയിൻ്റാണ് മുട്ടെന്ന് പറയുന്നത്. ഈവൻ കിടക്കുമ്പോൾ തന്നെ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്, അതിൽ നമ്മുടെ മുട്ടിൻ്റെ മൊബിലിറ്റി ഉണ്ട്, അതായത് മുട്ട് അനങ്ങുന്നുണ്ട്. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ജോയിൻ്റാണ് മുട്ട് ഉള്ള സ്ഥിതിക്ക് ബെർസൈറ്റിസ് വരാം, അതായത് ക്യാവിറ്റി ഫോം ചെയ്ത് അവിടെ ഇൻഫ്ലമേഷൻ വരാം. അത് മുട്ടിൻ്റെ ബാക്കിലായിട്ടായിരിക്കും പേഷ്യൻസ് വേദന പറയാറ്.
അതുപോലെ തന്നെ ഇരുന്ന് തുടയ്ക്കുന്നവരിലും ഡോക്ടർ പറഞ്ഞ പോലെ ഈ ബേഴ്സൈറ്റിസ് കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതേപോലെ പ്രായമായവരിലാണ് നമ്മൾ കൂടുതലായിട്ട് ഈ തേയ്മാനം കണ്ടുവരുന്നത്. അതുപോലെ ഈ സ്ത്രീകൾക്ക് അവർ കൂടുതൽ നിൽക്കുന്ന ആൾക്കാരുമാണ്. ഇപ്പോൾ അടുക്കളയിലാണെങ്കിലും ഒരു വർക്കിംഗ് സ്പേസിൽ കൂടുതൽ നേരം അവർ നിൽക്കുന്നത് കൊണ്ടും അവരുടെ ആ വെയിറ്റ് കൂടുതലായിട്ട് താങ്ങുക ആ സമയത്തൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
പ്രഗ്നൻസി ടൈമിലൊക്കെ
ആ ഓക്കെ, പ്രഗ്നൻസി ടൈമിലും വെയിറ്റ് കൂടുന്ന ആ ഒരു ഇതുണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഇത് കണ്ടെത്തുക എങ്ങനെയാന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിലേത് കാരണമാണ്. ഇപ്പോൾ ട്രോമയൊക്കെ ആണെങ്കിൽ നമുക്ക് നമുക്കറിയൂ എന്തെങ്കിലും വീഴുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ഇത് പറ്റിയെന്നുള്ളത്. അല്ലാതെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ല എന്ത് തേയ്മാനാണോ ഇത് കണ്ടെത്താൻ വേണ്ടി നമ്മൾ ആദ്യം ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ചെയ്യാം, ഇനി എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എക്സ്റേ ആണ് നമ്മൾ ഒരു പ്രിലിമിനറി ആയിട്ട് എന്തെങ്കിലും തേയ്മാനം ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ചെയ്യാം.
ഡോക്ടറിൻ്റെ പേഷ്യൻസ് ഏറ്റവും കൂടുതൽ പറയുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും ഈ മുട്ടുവേദന എന്ന് പറയുമ്പോൾ തന്നെ?
ആ മുട്ടുവേദന എന്ന് പറയുമ്പോൾ അവർ മെയിനായിട്ട് പറയുക വേദനയാണ്. അതിൻ്റെ ഒപ്പം വീക്കം കാണാറുണ്ട് ചില പേഷ്യൻസിൽ. പിന്നെ അവർ പറഞ്ഞു തുടങ്ങുക എങ്ങനെയാണ്, രാവിലെ എണീക്കുമ്പോൾ കാലൊന്ന് ബെഡിൽ നിന്ന് പുറത്ത് വെക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ ചിലർക്ക് സ്റ്റെപ്പ് കയറാനായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. വീട്ടിലെ ചിലരിങ്ങനെ പറയാ വീട്ടിലൊരു ഇരുപത് സ്റ്റെപ്പ് ഉണ്ട്, അതുപോലും ഡോക്ടറെ കയറാൻ പറ്റുന്നില്ല. ചിലർക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇനിയൊന്ന് ടോയ്ലറ്റിലിരിക്കാൻ അത് കൂടുതൽ പേരും പറയാറുണ്ട്, ഇരിക്കാൻ പറ്റുന്നില്ല. അതേപോലെ നിസ്കരിക്കാൻ പറ്റുന്നില്ല, കാരണം മുട്ട് മടക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ആ മടക്കുന്ന സമയത്ത് അപ്പം അവർ അത്രയും ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം ആ ഒരു തേയ്മാനോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രോമയോ കാരണമാണ് ആ വേദന ഉണ്ടാവുന്നത്. പിന്നെ ചിലർക്ക് ഇതൊരു അഡ്വാൻസ്ഡ് ആയിട്ട് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീക്കം ഒരു റെഡ്നെസ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ആ തൊട്ട് കഴി
നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ തന്നെ എക്സാമിന് ഫിസിക്കലായിട്ട് ഒരു പേഷ്യൻ്റ് ഒ പിയിൽ വരുമ്പം ആസ് എ ഡോക്ടർ നമ്മളൊന്ന് എക്സാമിൻ ചെയ്ത് നോക്കും, മുട്ട് തൊട്ട് നോക്കും. തൊട്ട് നോക്കുമ്പം ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അവിടെ ഒരു നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഒരു ലോക്കൽ റൈസ് ഓഫ് ടെമ്പറേച്ചർ കുറച്ച് കൂടി നിൽക്കും. പിന്നെ അവർ അത്ഭുതത്തോടെ പറയുന്ന ഒരു ലക്ഷണമാണ്, ഡോക്ടർ കേട്ടിട്ടുണ്ടാവും, സൗണ്ട് കേൾക്കുന്ന, പൊട്ടുന്ന പോലത്തെ സൗണ്ടായിരിക്കും സ്റ്റെപ്പ് കയറുമ്പോൾ അല്ലെങ്കിൽ നിസ്കരിക്കാൻ പ്രാർത്ഥനയ്ക്ക് ഇപ്പം നിങ്ങൾ മുട്ട് കുത്തുന്ന സമയത്ത് സൗണ്ട് വരുന്നുണ്ട് ഡോക്ടറെ എന്ന്.
ആ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പം നമ്മൾ തന്നെ മുട്ടിൽ കൈ വെച്ചിട്ട് അവരോട് മുന്നോട്ടും ബാക്കോട്ടും മുട്ട് ഫ്ലെക്സ് ചെയ്യാൻ പറയുമ്പം, കാല് ഫ്ലെക്സ് ചെയ്യാൻ പറയുമ്പം നമുക്ക് തന്നെ അത് ഫെൽറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഒരു കരകരപ്പ് പോലെ നമുക്ക് ഫെൽറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ ആ കരകരപ്പ് കേട്ടിട്ട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട് തേയ്മാനമുണ്ട്.
അതൊരു തേയ്മാനാണെന്ന്.
കാരണം പ്രത്യേകിച്ച് അവർ എക്സ്റേ എം ആർ ഐ ഒന്നും എടുക്കില്ല, പക്ഷേ അവർ വന്ന് പറയും
അത് ചിലപ്പോൾ ഗ്യാസും ആയിരിക്കാം. ഗ്യാസ് ഫിൽഡ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു സൗണ്ട് വരും. പക്ഷെ അവരുടെ ഒരു അവർ മനസ്സിൽ അത് തേയ്മാനാണ്.
കാഴ്ചപ്പാടിൽ എല്ലാം ഒരു തേയ്മാനമാണ്.
അപ്പം ഡോക്ടർ പറഞ്ഞു, ആ ഒരു നമ്മളിപ്പം എക്സാമിൻ ചെയ്തു, ഫിസിക്കലി എക്സാമിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെന്താണ്, ഇഞ്ചുറി കാരണമാണോ ഇല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങളാണോ എന്ന് നമുക്ക് ഈ ഒരു ഫിസിക്കൽ എക്സാമിനേഷനിലൂടെ മനസ്സിലാവും. പിന്നെ നമ്മൾ ചെയ്യുന്നത് എക്സ്റേ ആണ്. അപ്പം ഒട്ടുമിക്ക പേഷ്യൻസും ഒ പിയിൽ വരുമ്പം എക്സ്റേ റിപ്പോർട്ട് കാണിക്കാറുണ്ട്. അപ്പം അതിൽ ചിലപ്പം എഴുതി കൊടുക്കുന്നതിൻ്റെ ആയിരിക്കാം, ഒന്നെങ്കിൽ കിടന്നിട്ടോ അല്ലെങ്കിൽ ഇരുന്നിട്ടൊക്കെ ആയിരിക്കും എക്സ്റേ എടുക്കുന്നത്. ഒരിക്കലും മുട്ട് എക്സ്റേ എടുക്കുമ്പോൾ ഇപ്പോൾ തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നവരാണെങ്കിൽ നിന്നിട്ട് വേണം എക്സ്റേ എടുക്കാൻ. അതായത് നമ്മൾ പറഞ്ഞു വെയിറ്റ് ബെയറിങ് എക്സ്റേ എന്നാണ് പറയുക. അതായത് വെയിറ്റ് ബെയറിങ് ജോയിൻ്റ് ആണ് മുട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിന്ന് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഒരു കറക്റ്റ് പിക്ചർ അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇതൊന്ന് കാണാ കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെയുള്ള ജോയിന്റ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നിന്നുള്ള എക്സ്റേ ലൈറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് മാറ്റം എന്ന് മനസ്സിലായി, ഇതാണ് മുട്ട്. അപ്പോൾ ഈ ഒരു പൊസിഷനും ഈ ഒരു പൊസിഷനും നോക്കിയാൽ മാത്രമേ ഉള്ളൂ.
അതേപോലെ മുട്ടിൻ്റെ സൈഡ് വ്യൂ കിട്ടണമെങ്കിൽ നമ്മൾ ലാറ്ററൽ പൊസിഷനിൽ എഴുതി കൊടുക്കും. അപ്പം നമ്മൾ നമ്മളിപ്പം നിൽക്കുന്ന പൊസിഷനിലാണ് പറയുന്നതെങ്കിൽ കറക്റ്റ് ഇതിൻ്റെ സ്പേസിങ് മനസ്സിലാവും, രണ്ട് ബോണും തമ്മിലുള്ള അകൽച്ച അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പം എക്സ്റേ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പം എല്ലാവരും തേയ്മാനാണെന്ന് പറഞ്ഞു വരും. പക്ഷേ സ്റ്റാർട്ടിങ്ങിലൊന്നും നമുക്ക് എക്സ്റേയിൽ ഫൈൻഡിങ്സ് കാണാൻ പറ്റില്ല. ആകെ ഒരു സെക്കൻഡ് സ്റ്റേജൊക്കെ എത്തുമ്പം നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ഫൈൻഡിങ് എന്ന് പറയുന്നത് ഓസ്റ്റിയോഫൈറ്റ് ഫോർമേഷനാണ്, അതായത് എല്ല് വളർച്ച. അതുപോലെ തന്നെ ഒരു തേർഡ് സ്റ്റേജൊക്കെ എത്തുമ്പോഴാണ് അതിൻ്റെ സ്പേസിങ് കുറഞ്ഞു വരിക. ഫോർത്ത് സ്റ്റേജൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും, എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ പേഷ്യൻ്റെ കാല് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് വളഞ്ഞിരിക്കാൻ വളഞ്ഞിട്ടുണ്ടാവും. അതൊക്കെയാണ് ഫോർത്ത് സ്റ്റേജിൽ ഈ ഒരു എക്സ്റേയിൽ കാണിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്.
പിന്നെ പലരും ചോദിക്കുന്നതാണ് ഈ സ്പ്രെയിനും മെനിസ്കൽ ടിയറും തമ്മിലുള്ള ബന്ധം എന്താണ്. കാരണം ഒരു എം ആർ ഐ കൊണ്ടുവരുന്ന പേഷ്യൻറ്റിനെ അതൊന്ന് വായിക്കുമ്പോൾ മനസ്സിലാവും മെനിസ്കൽ ടിയർ ഉണ്ട് എന്നുള്ളത്. സ്പ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ടൈപ്പായിട്ടാണുള്ളത്. ആ ടൈപ്പ് വണ്ണിൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വലിച്ചിലേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ ഈ ലിഗമെൻസിനൊക്കെ. പക്ഷേ ടൈപ്പ് ടു ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് പകുതി ഭാഗം കട്ടായിട്ടുണ്ടാവും. എന്നാൽ ടൈപ്പ് ത്രീ ആണ് ഒരു മെനിസ്കൽ ടിയറായിട്ട് നമ്മൾ മനസ്സിലാക്കുക. കാരണം കംപ്ലീറ്റ് കട്ടായ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് ആവുമ്പോൾ തന്നെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. കാരണം കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിയിട്ട് പിന്നെ നമുക്കതിന് സ്ട്രെങ്ത് കൊടുക്കുക എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക്കാണ്. അപ്പോൾ അത് നമുക്ക് എന്തായാലും പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും.
ആ, അതേപോലെ തന്നെ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൽ വരികയാണെങ്കിൽ ഇപ്പോൾ ടിയറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും അവർ എക്സ്റേ മാത്രമേ എടുക്കുകയുള്ളൂ. നമുക്ക് ടിയറൊന്നും എക്സ്റേയിൽ കാണാൻ പറ്റില്ല. ഒള്ളി നമുക്ക് ബോ ബോൺസ് മാത്രമേ എക്സ്റേയിലൂടെ വിസിബിളായിട്ട് കാണാൻ പറ്റുള്ളൂ. പക്ഷേ അവർ പറയും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞല്ലോ ബോൺ സ്പേസിംഗ് ഒന്നും, അതായത് രണ്ട് മുട്ടും തമ്മിലുള്ള അകൽച്ച മെയിൻറ്റെയിൻ ചെയ്താണ് നിൽക്കുന്നത്, പക്ഷേ വേദനയുണ്ടെന്ന് പറയും. അപ്പം നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് എം ആർ ഐ നമ്മൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി എഴുതി കൊടുക്കും. അതിലാണ് ഈ ഒരു
സോഫ്റ്റ് ടിഷ്യൂസിൻ്റെയും ലിഗമെൻസിൻ്റെയും എല്ലാം ഒരു മുട്ടിൻ്റെ കാണാൻ പറ്റുക നമുക്ക് എം ആർ ഐയിൽ മാത്രമാണ്.
എം ആർ ഐയിലൂടെയാണ്. അപ്പോൾ ഇപ്പം ഒട്ടുമിക്ക പേഷ്യൻസും ഇപ്പം ഒരു അഡോളസൻ്റ് ഏജിൽ വരുന്ന ഒട്ടുമിക്കവരും എം ആർ ഐ അവർ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആണ്. അവർ എം ആർ ഐ എടുക്കും. എക്സ്റേ എടുക്കുന്നതിനേക്കാൾ ഫസ്റ്റ് അവർ എം ആർ ഐ എടുത്തിട്ടായിരിക്കും വരിക. എം ആർ ഐയിൽ കാണിക്കുന്നത് ഈ ടിയർ ആയിരിക്കാം. അപ്പം അതൊരു ഇപ്പം ഫർദർ ഡോക്ടർ പറഞ്ഞു പല ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അതിപ്പോൾ ഒരു തേർഡ് ടൈപ്പൊക്കെ ആണെങ്കിൽ ഫുള്ള് ലിഗമെൻറ്റ് കട്ടായിട്ടുണ്ടാവും. അപ്പം നമുക്ക് മരുന്നിലൂടെ അത് ഫുള്ളായിട്ട് മാറ്റാൻ ഇമ്പോസിബിളാണ്. പക്ഷേ അതിൻ്റെ വേദന അതുപോലെ തന്നെ നീർക്കെട്ടൊക്കെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാം.
പിന്നെ മെയിനായിട്ട് ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ഫസ്റ്റ് ചെയ്യേണ്ടത് റൈസാണ്. റെസ്റ്റ് എടുക്കുക മാക്സിമം. പിന്നെ നമ്മളിത് പറയുമ്പോൾ പേഷ്യൻസ് പലരും പറയുന്നത് എങ്ങനെ ഡോക്ടറെ റെസ്റ്റ് എടുക്കുക, ജോലിയുള്ളവരാണ്. പക്ഷെ അതൊക്കെ ശരിയാണ്. ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ സ്റ്റെപ്പ് ഡെയിലി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി നടക്കുന്നവർ, ഇപ്പോൾ പണികൾക്ക് പോകുന്നവർ, അവർക്കൊക്കെ എങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറ്റും? പക്ഷേ വന്നു കഴിഞ്ഞാൽ അത് അടുത്ത സ്റ്റേജിൽ എത്താതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. നിരപ്പായ സ്ഥലത്ത് കൂടെ നിങ്ങൾ ചെറിയ രീതിയിൽ exercise നിർബന്ധമായും ചെയ്യണം. കാരണം ചിലർ ചോദിക്കാറുണ്ട്, ഇത് exercise ചെയ്താൽ വീണ്ടും ഇത് കൂടെ കൂടില്ലേ, അല്ലെങ്കിൽ തേഞ്ഞു പോവില്ലേ.
വേദന കൂടില്ലേ എന്നത്
നിരപ്പായ രീതിയിൽ നിങ്ങൾ നടന്നു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. എക്സസൈസും കൂടെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഈ മുട്ടിൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ് വരികയാണ് ചെയ്യുക. പിന്നെ മുട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. പിന്നെ നമുക്ക് എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ
ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ മഴക്കാലത്ത് നമ്മളിപ്പോൾ ഡോറ് നമ്മൾ കുറേ കാലം തുറക്കാതിരുന്ന് കഴിഞ്ഞ് പിന്നെ തുറക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒരു പിടുത്തം പോലെ ഉണ്ടാവും.
ബുദ്ധിമുട്ട്
അതുപോലെ തന്നെയാണ് നമ്മുടെ മുട്ടും. താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ സെയിം സിറ്റുവേഷനാണ് ഇവിടെയും വരുന്നത്. നമ്മളിപ്പം exercise ചെയ്യാൻ പറ്റില്ല എന്ന് പറയല്ല വേണ്ടത്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നമുക്ക് മനസ്സ് മാനസികമായിട്ട് നമുക്കൊരു ഇത് കൊടുക്കുകയാണ്.
പറ്റുന്ന രീതിയിൽ മാനസികമായിട്ട്
ഇപ്പം എനിക്ക് മുട്ടുവേദനയാണ് ഒരാൾ ഇപ്പം മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ്, മുട്ടുവേദനയാണെങ്കിൽ മുട്ടുവേദനയായിരിക്കും, പക്ഷേ അതിൽ നിന്ന് നമ്മൾ റിക്കവറി ചെയ്യണം. അതായത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ exercise ചെയ്യുക.
അത് ഹെവി ആയിട്ടൊന്നും ചെയ്യണ്ട, പക്ഷേ ഒരു മൂവ്മെന്റ് കിട്ടുന്ന രീതിയിൽ. പിന്നെ നമ്മൾ പറയുക തണുപ്പ് വെക്കാനാണ് അവിടെ. അത് തണുപ്പ് വെക്കുക, അതേപോലെ അവിടെ കംപ്രഷൻ ചെയ്യുക, മീൻസ് ഒന്ന് അമർത്തി പിടിക്കുക. അതുപോലെ തന്നെ അത് ജസ്റ്റ് നേരെ വെക്കാനും ശ്രദ്ധിക്കുക. ഈ സമയത്തൊക്കെ അവിടേക്കുള്ള രക്തയോട്ടം കൂടുക, അതുപോലെ തന്നെ മസിൽസുകൾക്കൊക്കെ ഒരു കൂടുതൽ സ്ട്രെങ്ത് കിട്ടാൻ ഇത് സഹായിക്കുമ്പോൾ തന്നെ മുട്ടുവേദനയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ, കംപ്ലീറ്റ് മാറും എന്നുള്ളതല്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇത് കാരണം ഉണ്ടാവും.
അതേപോലെ ഈ ഒരു തേർഡ് സ്റ്റേജൊക്കെ ആണെങ്കിൽ നീ ക്യാപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതായത് നീ ക്യാപ്പ് യൂസ് ചെയ്യുമ്പം നമുക്കവിടെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. അതായത് മുട്ട് തെന്നി മാറാനുള്ള ചാൻസ് കൂടുതലാണ് ഒരു തേർഡ് സ്റ്റേജ് ഫോർത്ത് സ്റ്റേജൊക്കെ എത്തുമ്പം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള മെഷർമെൻറ്റിൽ വേണം നിങ്ങൾ ഈ ഒരു നീ ക്യാപ്പ് സെലക്ട് ചെയ്യാൻ. ഇപ്പോൾ നിങ്ങൾ ടൈറ്റായിട്ടാണ് അത് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കില്ല, അത് കാരണം നീർക്കെട്ടൊക്കെ വരാം. അപ്പം എങ്ങോട്ടെങ്കിലും ലോങ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ നീ ക്യാപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ തേർഡ് സ്റ്റേജിലൊക്കെ എത്തിയിട്ടുള്ള മുട്ട് തേയ്മാനാണെങ്കിൽ നമ്മൾ പറയും സ്ട്രെങ്തനിങ് exercise കൊടുക്കണം എന്ന് പറയും. അതായത് മുട്ട് തേഞ്ഞു, അപ്പോൾ നമുക്ക് ഇനി മുട്ടിനുള്ള exercise അല്ല നമ്മൾ കൊടുക്കുന്നത്. മുട്ടിൻ്റെ ബാക്കി സ്ട്രക്ചർ ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഈ ഒരു മസിൽസും ഉണ്ട് ടെൻഡനും ഉണ്ട്. അപ്പോൾ നമ്മൾ ടെൻഡനെയും അതുപോലെ തന്നെ മസിലിനെയും സ്ട്രെങ്തൻ ചെയ്യുന്ന exercise വേണം നമ്മൾ ചെയ്യാൻ. അപ്പം യൂഷ്വലി ഒരു നാല് സെറ്റ്സ് ഓഫ് മസിലുണ്ട് മുട്ടിന് തന്നെ. അത് ഒന്നെങ്കിൽ നമ്മൾ മുട്ട് മുന്നോട്ടാക്കാം, ബാക്കോട്ടാക്കാം, സൈഡിലേക്കാക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് മുന്നിലേക്ക് ആക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ ഈ ഒരു മസിലിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന exercise വേണം നമ്മൾ ചെയ്യാൻ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒ പിയിൽ വന്നൊരു പേഷ്യൻ്റ് പറയാണ്, ആൾ നല്ല ഫുട്ബോൾ കളിക്കുന്ന ആളാണ്. അപ്പം ഫുട്ബോൾ കളിച്ചിട്ട് ആൾക്ക് സ്പ്രെയിൻ വന്നു. പക്ഷേ എല്ലാവർക്കും ഡോക്ടറെ ഫുട്ബോൾ കളിക്കുന്ന എല്ലാവർക്കും മുട്ടുവേദന വരുന്നില്ലല്ലോ എന്നാണ് ആളുടെ ഒരു ക്വസ്റ്റ്യൻ.
അത് കുറേ പേര് ചോദിക്കാറുണ്ട്. ഈ എന്താ പറയുക, ടി വിയിലൊക്കെ കാണുമ്പോൾ ചില ഫുട്ബോൾ താരങ്ങൾക്ക് വരുന്നുണ്ട്, പക്ഷേ ബാക്കിയുള്ളവർക്ക് വരുന്നില്ല. അപ്പം അത് ചോദിക്കാറുണ്ട്. അപ്പം അതിന് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോരുത്തരുടെ ശരീരം. ഇപ്പം നിങ്ങൾ ഒരാളുടെ ഫേസ്, ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ തന്നെ രണ്ടുപേരുടെ ഫേസും രണ്ട് രീതിയിലാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള സ്ട്രക്ചേഴ്സും. നമ്മുടെ ശരീരത്തിലെ അസ്ഥികൾ അലൈൻമെൻറ്റ് ചെയ്തിട്ടുള്ളത് ഓരോരുത്തരുടെയും ഓരോ രീതിയിലാണ്. വലിയ മാറ്റങ്ങൾ എന്നല്ല പറയുന്നത്, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ സപ്പോർട്ടിങ് മസിൽസ് ഒക്കെ. ഇത് ഈ ഒരു മസിൽ എല്ലാവർക്കും ചിലപ്പോൾ ഇതേ രൂപത്തിൽ തന്നെ നിന്നോളണമെന്നില്ല. അതുപോലെ ഓരോരുത്തരുടെ കാലുകൾ ബെൻഡ് ചെയ്യുന്ന പൊസിഷനിൽ ചിലപ്പോൾ ഈ സൈഡിക്കോ അപ്പുറത്തെ സൈഡിക്കോ, പക്ഷേ വേറൊരു ഫുട്ബോൾ താരം ചിലപ്പോൾ അങ്ങനെ നടക്കുന്നതായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കോർ സ്ട്രെങ്ത്തിലുള്ള മസിൽസുകളും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അതേപോലെ തന്നെ ന്യൂറോ മസ്കുലർ ജംഗ്ഷനിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, ഇതൊക്കെ കാരണം ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് മെയിനായിട്ട് ഈ ആ അതേപോലെ
ഏജ് നോക്കുകയാണെങ്കിലും അതെ, ഇപ്പം ഏജ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കാർട്ടിലേജിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് കുറഞ്ഞു വരികയാണ് ചെയ്യുക. അതൊരിക്കലും നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഒരു അഡ അഡോളസൻ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും ആ ഒരു ക്വാളിറ്റി ആയിരിക്കില്ല ഈ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കാർട്ടിലേജ് നോക്കുകയാണെങ്കിൽ. അത് തരുണാസ്ഥി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നത്.
നമ്മൾ ഓരോരുത്തരെയും ഓരോ പേഴ്സണായിട്ടാണ് കാണേണ്ടത്. മൊത്തത്തിൽ നമുക്ക് ജനറലൈസ് ചെയ്തിട്ട് ഒരു കാര്യം പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തർ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചറിയാം, ഓരോരുത്തർ കഴിക്കുന്ന ഫുഡോ മാറ്റങ്ങളുണ്ട്. ഓ അതവർ ഇൻക്ലൂഡ് ചെയ്യുന്ന, ഇപ്പോൾ ഒരു മുട്ടയാണെങ്കിലും അല്ല ഒരു ഇലക്കറി ആണെങ്കിലും എല്ലാത്തിൻ്റെ പ്രോട്ടീനിലും ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇത് പറഞ്ഞു എക്സ്റേ ഒക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ. അതുപോലെ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി ഇന്നത്തെ ജനറേഷനിൽ, കാരണം ആരും വെയിൽ കൊള്ളുന്നില്ല. ഇനി വെയിൽ കൊള്ളുന്ന കൂലിപ്പണിക്കാരനാണെങ്കിലും അല്ല അല്ലാതെ എന്ത് പണി, ഞാൻ ആ പണി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, വെയിൽ കൊള്ളുന്ന എല്ലാ പണികളിലും വൈറ്റമിൻ ഡി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലും മുട്ടിൻ്റെ സ്ട്രെങ്തനിങ് കുറയാണ്, അത് വേദനയ്ക്ക് കാരണമാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സപ്ലിമെൻ്റ് തന്നെ എടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും.
സപ്ലിമെൻ്റ് എടുക്കണം.
അപ്പോൾ അതും കൂടെ ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്.
ഒരു പക്ഷെ നമ്മൾ മരുന്നൊക്കെ കൊടുത്തിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യിപ്പിക്കുന്ന ടെസ്റ്റാണ് വൈറ്റമിൻ ഡി. അത് ചെയ്യിക്കുമ്പോൾ അത് ഡൗൺ ആയിരിക്കും, ബിലോ ട്വൻറ്റി ഒക്കെ ആയിരിക്കും. പിന്നെ അതിന് സപ്ലിമെൻറ്റ് കൊടുത്ത് അത് മേക്കപ്പ് ചെയ്യുകയാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം വെയിൽ കറക്റ്റ് രീതിയിൽ കൊള്ളുക, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ മഞ്ഞൾ മഞ്ഞൾ ദിവസം ഒരു അഞ്ച് ഗ്രാമോ പത്ത് ഗ്രാമോ കഴിക്കുന്നത് നല്ലതാണ്. കാരണം അതിൽ കുർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രൊഡക്റ്റ് ഉണ്ട്. നമ്മുടെ ഹോമിയോയിൽ തന്നെ കുർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിൻ ഉണ്ട്. അപ്പം നിങ്ങളത് കഴിക്കുകയാണെങ്കിൽ ആ നീർക്കെട്ടൊക്കെ ഒന്ന് കുറയാൻ, അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞ ഇഞ്ചി, ഗാർലിക്, വെളുത്തുള്ളി ഇതൊക്കെ നല്ലതാണ്. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലാണ്, അത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൊടുക്കുന്നതാണ്. അപ്പം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളൊക്കെ,
ഇപ്പോൾ ചാള, അതേപോലെ മത്തി, ചൂര, ഈ മീനൊക്കെ കഴിക്കുന്നത് നല്ലതാണ്.
ചെറിയ മത്സ്യങ്ങളൊക്കെ. പിന്നെ ഒലിവ് ഓയിൽ നല്ലതാണ്. അതായത് നിങ്ങൾ ഫുഡിൽ ഒലിവ് ഓയിൽ ഇട്ട് പാകം ചെയ്യാതെ, ഇപ്പം ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സാലഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്പൂണ് ഒലിവ് ഓയിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഈ ഇൻഫ്ലമേഷനൊക്കെ ഒന്ന് നീർക്കെട്ടൊക്കെ ഒന്ന് കുറയ്ക്കാൻ സഹായിക്കും.
അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് സൂപ്പ് കഴിക്കുന്നത് നല്ലതാണ് ഈ വേദനയ്ക്ക്. അത് നിങ്ങൾ പച്ചക്കറിയുടെ സൂപ്പാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ ഇപ്പോൾ മുട്ടുവേദന വന്നു കഴിഞ്ഞു, അപ്പോൾ ഏറ്റവും നല്ലത് അടുത്തുള്ളൊരു ഫിസീഷ്യനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുന്നതാണ്. കാരണം എന്താണ് അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ വേദന ഒന്ന് ജസ്റ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഇപ്പോൾ എല്ലാവരും പോപ്പുലറായിട്ടുള്ളതാണ് ആപ്പിൾ സിഡർ വിനെഗർ. അത് കല്ലുപ്പുമായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കോട്ടൺ പാഡിൻ്റെ മുകളിൽ അത് വെച്ചിട്ട് നമ്മുടെ മുട്ടിന് ചുറ്റും കെട്ടുക. അത് ഒരു ക്ലോത്ത് ഉപയോഗിച്ച് കെട്ടുക. രാത്രി കെട്ടുകയാണ് ഒന്നും കൂടെ നല്ലത്. ഒരു മൂന്ന് മുതൽ അഞ്ച് മണിക്കൂർ അതിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇൻഫെക്ഷനും അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് വീക്കം വന്നിട്ടുണ്ടെങ്കിലും അത് കുറഞ്ഞു കിട്ടും. അതൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വേദന നിങ്ങൾക്കൊന്ന് കുറഞ്ഞു കിട്ടും. പക്ഷേ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തിട്ട് ആ
ഇപ്പോൾ ഡോക്ടർ ഇത് പറഞ്ഞിട്ട് മുട്ടുവേദന വരുമ്പോഴേക്കും നമ്മൾ ഈ ഒരു ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ താൽക്കാലിക ഒരു ആശ്വാസം കിട്ടുള്ളൂ. പക്ഷേ
അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാ, ഇപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം വന്നു, അപ്പം അത് ചെയ്യുന്നു, പിന്നെ അടുത്ത ആഴ്ച വീണ്ടും വരുന്നു, അത് ചെയ്യുന്നു. പക്ഷേ ആ വേദന എന്ന് പറഞ്ഞാൽ ഒരു സിഗ്നലാണ്. നിങ്ങളുടെ ശരീരത്തിൽ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്, ഒരു അബ്നോർമൽ പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തൽ നിർബന്ധമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഒന്ന് പുറത്തു പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാനുള്ളൊരു ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പക്ഷെ അത് ചെയ്തിട്ട് പിന്നെ ഒരു തേയ്മാനാണെന്നുണ്ടെങ്കിൽ അതൊരു അഡ്വാൻസ്ഡ് സ്റ്റേജായി, ഫോർത്ത് സ്റ്റേജായി എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴും കാരണങ്ങൾ കണ്ടെത്തുക, അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇതും കൂടെ ഒപ്പമായിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം നിങ്ങളിപ്പോൾ മുട്ടിൻ്റെ ഏത് വേദന വരികയാണെങ്കിലും ഏറ്റവും നല്ലത് നിങ്ങൾ ഒരു ഡോക്ടറെ കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹോമിയോപ്പതിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോമിയോപ്പതിയിൽ ഒരു രോഗിയുടെ മൊത്തം ലക്ഷണങ്ങളാണ് നോക്കുന്നത്. അത് ശാരീരികപരമായിട്ടും നോക്കും, മാനസികപരമായിട്ടും നോക്കും. അത് ഒരു മുട്ടുവേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുക്കുകയാണ് ചെയ്യുക
ഇപ്പം പേഷ്യൻസ് തന്നെ ചോദിക്കും, മുട്ടുവേദനയ്ക്ക് ഒരു മരുന്ന് പറഞ്ഞു തരുമോയെന്ന്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഒരു മരുന്നില്ല, മുട്ടുവേദനയ്ക്ക് തന്നെയായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നില്ല.
ആയിട്ടെന്ന്.
ഇപ്പം എനിക്ക് മുട്ടുവേദന വന്നു, ഡോക്ടർക്ക് മുട്ടുവേദന വന്നു, എനിക്ക് തരുന്ന ഞാൻ കഴിക്കുന്ന മരുന്നായിരിക്കണം ഡോക്ടർ കഴിക്കണം എന്നില്ല. കാരണം എൻ്റെ സിംറ്റംസ്, ഞാൻ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്ക് ചിലപ്പം സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും വേദന കൂടുതൽ, ചിലർക്ക്
പക്ഷെ എനിക്ക് ചിലപ്പോൾ രാവിലെ കാല് നിലത്ത് വെക്കുന്ന സമയത്ത്, സ്റ്റാർട്ടിങ്ങിൽ നടക്കുന്ന സമയത്തായിരിക്കാം വേദന. അതിൻ്റെയൊക്കെ ഡിപ്പെൻസ്.
ആ അതിൻ്റെയൊക്കെ മൊഡാലിറ്റി, അതായത് കൂടുതലും കുറവുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മരുന്ന് സെലക്ട് ചെയ്യുന്നത് ഹോമിയോപ്പതിയിൽ.
അപ്പോൾ ഒരു ഇൻഡിവിജ്വലൈസ്ഡ് ആണ്, ഒരു രോഗിക്കാണ് മരുന്ന് കൊടുക്കുന്നത്, മുട്ടുവേദനയ്ക്കല്ല. അപ്പോൾ അത് മൊത്തം നോക്കിയിട്ട് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പൊട്ടൻസി മരുന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയിൽ നിന്നും ഡയറക്റ്റ് ഇറക്കുമതി ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ്. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് നേരിട്ട് വന്ന് കൺസൾട്ടേഷൻ എടുക്കുന്നതാണ്. കാരണം ഒരു മുട്ടിൻ്റെ അവസ്ഥ എന്താണ് അത് നമുക്ക് കണ്ട് ഫിസിക്കൽ, നമ്മൾ ആദ്യമേ പറഞ്ഞു, ഡോക്ടർ ഞാനൊക്കെ പറഞ്ഞത് തന്നെയാണ്, ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യണമെന്ന്. കാരണം അത് തൊട്ട് നോക്കി എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയണം. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ ഒരു മുട്ടിൻ്റെ കണ്ടീഷൻ എന്താണ് നമുക്കറിയണം. വെറുതെ നിങ്ങൾ പറയുന്ന ലക്ഷണങ്ങൾക്ക് അനുസരിച്ച് എഴുതാൻ പറ്റില്ല. ഫിസിക്കൽ എക്സാമിനേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഫിസിക്കൽ എക്സാമിനേഷനും കൂടെ ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ എന്താണ്, എന്താണ് വീക്ക് ഉണ്ടോ, അതൊക്കെ നോക്കിയിട്ട് നമുക്ക് മെഡിസിൻ തരാൻ പറ്റും. അപ്പോൾ നേരിട്ട് വന്ന് കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കത് നോക്കിയിട്ട് മെഡിസിൻ തരാൻ പറ്റും. അല്ല നിങ്ങൾക്ക് തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ തന്നെ എടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാവുമ്പോൾ നമ്മൾ കോൾ ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് മെഡിസിൻ എഴുതുക.
ഇനി ഈ മുട്ടുവേദനയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Irene Shibu, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Kozhikode, Nadakkavu.
Doctor Gopika, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, Kozhikode.